ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അപ്പസ്തോലിക യാത്രകളുടെ ചുമതലക്കാരൻ എന്നതിനപ്പുറം വ്യക്തിപരമായി മാർപ്പാപ്പയുമായ നല്ല അടുപ്പം പുലർത്താനായത് പങ്കുവച്ച് നിയുക്ത കർദിനാൾ മാർ ജോർജ് കൂവക്കാട്. ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെയധികം ഊർജ്ജസ്വലനും കർമ്മോത്സുകനും പ്രാർത്ഥനാരൂപിയിൽ ജീവിക്കുന്ന ഒരാളുമാണെന്ന് മാർ കൂവക്കാട്ട് ക്രിസ്ത്യൻ ലൈവിനോട് പറഞ്ഞു. കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിക്കും ഓർക്കാൻ ഒരുപിടി ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിന്റേത്. എനിക്കും വ്യക്തിപരമായി ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാവുന്ന കുറേയേറെ നല്ല ഓർമ്മകൾ പരിശുദ്ധ പിതാവിനോടൊപ്പമുള്ള കഴിഞ്ഞ വർഷങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. പാവങ്ങളോടും അശരണരോടും നിസ്സാരരോടും പാപ്പ കാണിക്കുന്ന സ്നേഹവും സാഹോദര്യവും എന്നെ വളരെയേറെ ആകർഷിച്ചിട്ടുണ്ട്. ആൾക്കൂട്ടത്തെയല്ല, ആൾക്കൂട്ടത്തിലെ ദുർബലരെയാണ് പാപ്പ കാണുന്നതെന്ന് എനിക്ക് തോന്നാറുണ്ട്. അവരെ ചേർത്ത് നിർത്തും, വാരിപ്പുണരും. കുട്ടികളെങ്കിൽ പലപ്പോഴും കരങ്ങളിലെടുക്കും, വിഷമങ്ങൾ ചോദിച്ചറിയും. സാഹചര്യം അനുവദിക്കുന്നത് പോലെ ആവശ്യമായ സഹായം നൽകാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യും. നമുക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന ദൈവസാന്നിധ്യം പോലെ പാപ്പയുടെ സാന്നിധ്യം എനിക്ക് എപ്പോഴും അനുഭവപ്പെടാറുണ്ട്. പാവങ്ങളുടെ കൂടെയായിരിക്കുമ്പോൾ പാപ്പയ്ക്ക് ശക്തമായൊരു ഊർജം ലഭിക്കുന്നതായി തോന്നിയിട്ടുണ്ട്. ഏതെല്ലാം സുകൃതങ്ങളാണോ പൗരോഹിത്യ ജീവിതത്തിലേക്കുള്ള വിളി സ്വീകരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്, അവയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു ജീവിതമാണ് പരിശുദ്ധ പിതാവിന്റേത്. വളരെ ഹൃദ്യമായി ഇടപെടുന്ന ഒരാളാണ് ഫ്രാൻസിസ് പാപ്പയെന്ന് മാർ കൂവക്കാട്ട് സാക്ഷ്യപ്പെടുത്തുന്നു. വത്തിക്കാൻ നയതന്ത്ര കാര്യാലയത്തിലെ സേവനത്തിനിടയിൽ ഏറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തിയ മാർ കൂവക്കാട്ട് അതേക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ: സഭ എന്ന നിലയിലും വ്യക്തികളെന്ന നിലയിലും സമൂഹത്തിലെ സഹായം അർഹിക്കുന്നവർക്ക് അത് നൽകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അവസാന വിധിനാളിനെക്കുറിച്ചുള്ള മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിലെ വിവരണത്തിൽ നമ്മോട് ചോദിക്കപ്പെടുന്ന ചോദ്യങ്ങളായി പറയുന്നത് പാവങ്ങളോടുള്ള ഈ പരിഗണന തന്നെയല്ലേ? വിശക്കുന്നവർക്ക് ഭക്ഷിക്കാൻ നൽകിയോ? ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ നൽകിയോ? വസ്ത്രമില്ലാത്തവരെ ഉടുപ്പിച്ചോ? കാരാഗൃഹവാസികളെ സന്ദർശിച്ചോ? തുടങ്ങിയ ചോദ്യങ്ങൾ. ഈശോ ആ വചനഭാഗത്തിന്റെ അവസാനം ഇങ്ങനെ പറയുന്നു: സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും പാവങ്ങളോട് സഭയ്ക്ക് ഉണ്ടാകേണ്ട കരുതലിനെക്കുറിച്ച് സംസാരിക്കാറുണ്ടല്ലോ. ഇത്തരത്തിൽ ദൈവത്തിന്റെ സ്നേഹം കാരുണ്യപ്രവർത്തികളിലൂടെ സഹചരിലേക്ക് പകരുന്നതിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ വിളിക്കുന്നത് പാവപ്പെട്ടവരുടെ കൂദാശ എന്നാണ്. അവസാന വിധിയിൽ നാം സ്വീകരിച്ച കൂദാശകളുടെ എണ്ണത്തേക്കാൾ നാം പാവപ്പെട്ടവർക്ക് ചൊരിഞ്ഞ സ്നേഹവും കരുതലുമാണ് നമ്മെ ദൈവസന്നദ്ധിയിൽ വലിയവരാക്കുകയെന്ന് പാപ്പ പറയുന്നു. നമ്മുടെ കൂദാശ സ്വീകരണങ്ങളെല്ലാം പാവപ്പെട്ടവരുടെ കൂദാശയിലേക്ക് നമ്മെ നയിക്കണം. നവംബർ 17-ാം തീയതി ഞായറാഴ്ച ഉച്ചഭക്ഷണത്തിന് തന്നോടൊപ്പം 1300 പാവപ്പെട്ടവരെ പാപ്പ ക്ഷണിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. പാവപ്പെട്ടവരുടെ കൂദാശ പാപ്പ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയായിരുന്നു. ഇതുപോലെ എന്റെ വ്യക്തിപരമായ ജീവിതത്തിലും എന്നാലാവും വിധം മറ്റുള്ളവർക്ക് എളിയ സഹായങ്ങൾ ചെയ്യാൻ ഞാൻ പരിശ്രമിക്കാറുണ്ട്.
ദൈവസ്നേഹത്തെ പ്രതി ഈശോയുടെ നാമത്തിൽ ചെയ്യുന്ന ഒരു നന്മ പ്രവൃത്തിയും ദൈവസന്നിധിയിൽ വിസ്മരിക്കപ്പെട്ടു പോവുകയില്ല. അതിന് ദൈവം സ്വർഗരാജ്യത്തിൽ പ്രതിഫലം നൽകുക തന്നെ ചെയ്യുമെന്ന് നിയുക്ത കർദിനാൾ മാർ ജോർജ് കൂവക്കാട് ഉറച്ചു വിശ്വസിക്കുന്നു.